കേരളത്തിലെ പേരുകേട്ട മഹാഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അല്പം വടക്ക് മാറി നഗരഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം. വലതുകാൽ മടക്കി വെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഉപദേവതകളായി വേട്ടയ്ക്കൊരു മകൻ, ദുർഗാദേവി, നാഗദൈവങ്ങൾ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുണ്ട്. ക്ഷേത്ര ദർശന സമയം പുലർച്ചെ നാല് മുപ്പത് മുതൽ പത്ത് നാൽപ്പത്തി അഞ്ച് വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെയുമാണ്. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കേരളത്തിൽ ഏറ്റവും വിപുലമായി വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം. ഇന്ത്യൻ കരസേനയുടെ മദ്രാസ് റെജിമെന്റാണ് ക്ഷേത്രം നോക്കി നടത്തുന്നത്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്, തിരുവനന്തപുരം. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാറി അകലെയാണ് നമ്മുടെ പഴവങ്ങാടി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേക്കോട്ട എന്നാണ് സ്ഥലത്തിന്റെ പേര് കേട്ടോ, ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ട്രെയിൻ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്പാനൂരിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ബസ് കിട്ടും കിഴക്കേക്കോട്ടയിലേക്ക്. ഒരാൾക്ക് വരുന്നത് വെറും പത്ത് രൂപ മാത്രമാണ് കേട്ടോ. പഴവങ്ങാടി മഹാഗണപതി ഭഗവാന്റെ സന്നിധിയിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തണേ. ഓം ഗം ഗണപതായേ നമ. എല്ലാവർക്കും ഭഗവാൻ മഹാഗണപതിയുടെ പൂർണ്ണ അനുഗ്രഹവും സംരക്ഷണയും എന്നും ഉണ്ടാവട്ടെ.